ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ട് എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നാണ്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറുക. അതിനുശേഷം ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അത് ഓപ്പൺ ആക്കുക. അത് ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ടിൽ ഇങ്ങനെയായിരിക്കും കാണിക്കുന്നത്. അത് ഓക്കെ ആക്കിയതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു പ്രൊഫൈൽ വരും. ഇതിൽ നിന്നും നിങ്ങൾക്ക് കംപ്ലീറ്റ് your profile എന്ന് പറയുന്ന സാധനത്തെ ക്ലിക്ക് ചെയ്യുക. ആ കംപ്ലീറ്റ് your profile click ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. ഫസ്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത്, അതിനുശേഷം നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടിൽ എത്ര കോൺടാക്ട്സ് ഉണ്ടെന്നുള്ളത്. ഈ ഡേറ്റ് ഓഫ് ബർത്തിൽ നിങ്ങൾ ഫസ്റ്റ് സൈഡിൽ കാണുന്നതിന് ഇയേഴ്സ് ആണ്. എത്ര ഇയേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക്, അതായത് ഏത് ഇയറിലാണ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ളതെന്ന് നോക്കിയിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ സെർച്ച് ചെയ്തതിന് ശേഷം ആ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ അകത്ത് ഇയർ കണക്കാക്കുക. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ മന്ത്സ് ആണ്. ആ മന്ത്സ് ശരിക്കും നിങ്ങൾ നോക്കുക. അതിനുശേഷം നിങ്ങൾ ഡേറ്റ് ആണ്. ആ ഡേറ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം അടുത്തൊരു സംഭവം എന്ന് പറയുന്നത് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട്സിനകത്ത് എത്ര കോൺടാക്ട്സ് ഉണ്ടെന്നാണ്. അത് നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട്സിനകത്ത് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അത് നിങ്ങൾ അലോ കൊടുത്തതിന് അലോ കൊടുക്കുക. അലോ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി എത്ര കോൺടാക്ട്സ് ഉണ്ടെന്ന് അതിൻ്റെ അകത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അടുത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പിൻകോഡാണ്. പിൻകോഡ് നമ്മൾ അറിയാൻ മേലെങ്കിൽ ആ സെറ്റ് അലോ your മറ്റേ അലോക്കേഷൻ്റെ ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പിൻകോഡ് അതിൻ്റെ അകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. പിന്നെ നമ്മുടെ മൊബൈൽ രജിസ്ട്രേഷനാണ് അടുത്ത് വരുന്നത്. മൊബൈൽ രജിസ്ട്രേഷൻ്റെ അകത്ത് നിങ്ങൾ രജിസ്റ്റർ എന്ന് പറയുന്ന സംഭവത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നേരിട്ട് അത് വാട്സപ്പിലോട്ടായിരിക്കും പോകുന്നത്. ആ വാട്സപ്പിലോട്ട് നമ്മൾ പോയി കഴിയുമ്പോൾ നമുക്ക് അവിടേക്കൊരു മെസ്സേജ് നമ്മൾ സെൻഡ് ആകുന്നതാണ് വാട്സപ്പിലോട്ട്. ആ വാട്സപ്പിലോട്ട് സെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് ഇങ്ങോട്ട് മൊബൈ തിരിച്ചിങ്ങോട്ട് വെരിഫൈഡ് എന്ന് പറയുന്ന ഒരു മെസ്സേജ് നമുക്ക് ഇങ്ങോട്ട് തിരിച്ച് ലഭിക്കുന്നതാണ്. സോ നമ്മുടെ ആ അക്കൗണ്ട് അതിനകത്ത് വെരിഫൈഡ് ആയിട്ടുണ്ടാണ് പറയുന്നത്. പിന്നെ അടുത്തൊരു സംഭവം എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് പരസ്യം വരുന്നതാണ്. ഈ പരസ്യം വരുമ്പോൾ അതിനകത്ത് ഷെയർ ഷെയർ ബട്ടൺ കാണും. ആ ഷെയർ ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ആ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ I can understand, ഇത് നമ്മുടെ വാട്സപ്പ് ഷെയർ ചെയ്തതിന് ശേഷം നമ്മുടെ സ്ക്രീൻഷോട്ട് സേവ് ചെയ്തില്ലെങ്കിൽ പൈസ ലഭിക്കില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം നേരെ നമ്മൾ ഷെയർ ചെയ്തതിന് ശേഷം നമ്മൾ my status click ചെയ്യുക. My status click ചെയ്തതിന് ശേഷം അത് ഫുള്ള് അതുപോലെ ഇങ്ങനെ ഫോട്ടോയും ഡിസ്ക്രിപ്ഷനും എല്ലാം വരുന്ന രീതിയിൽ നമ്മൾ ഫുള്ള് കാണിച്ചതിന് ശേഷം നമ്മൾ ഷെയർ ചെയ്യുക നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസിനകത്ത്. ആ സ്റ്റാറ്റസിനകത്ത് ഷെയർ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ഇതുപോലെ തിരിച്ചു വരുന്നതാണ്. ആ തിരിച്ചു വന്നതിന് ശേഷം നമ്മളുടെ അകത്ത് ഓരോ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും, സ്ക്രീൻ സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്യുക. ആ സ്ക്രീൻഷോട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ ലഭിക്കുകയില്ല. ഇപ്പം ഷെയർ ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ഒന്നര രൂപ ലഭിച്ചിട്ടുണ്ട്. ഈ ഒന്നര രൂപ നമ്മുടെ അക്കൗണ്ടിൽ ഇതിനകത്ത് കാണാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഈ സ്ക്രീൻഷോട്ട് മാക്സിമം ട്വൻറ്റി ത്രീ അവേഴ്സിന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് മാക്സിമം അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം മാക്സിമം നിങ്ങൾക്ക് എത്ര പേര് വാച്ച് ചെയ്തു എന്ന് നമുക്ക് അതിൻ്റെ അകത്ത് അറിയാൻ വേണ്ടി പറ്റും. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഫുള്ള് സ്ക്രീൻഷോട്ട് എടുത്ത്, അതായത് my status കാണണം, പിന്നെ ഈ ഫോട്ടോസ് കാണണം, നമ്മുടെ വ്യൂവേഴ്സ് എത്ര പേര് കണ്ടു എന്നുള്ളത് കാണണം. ഇതെല്ലാം നമ്മൾ നോക്കിയതിന് ശേഷം മാത്രം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പൈസ കയറുന്നതാണ്. അത് അണ്ടർ വ്യൂ വരും, അത് കഴിഞ്ഞിട്ട് നമുക്ക് പൈസ കയറുന്നതാണ്. സോ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ്.
Yeah.